അന്നമനട ഗ്രാമപഞ്ചായത്ത് മേലഡൂർ സൗഹൃദ വയോജന ക്ലബ്ബ് ഓണാഘോഷവും പാഥേയം പകൽ വീടിന്റെ സൗജന്യ ഉച്ചഭക്ഷണ വിതരണത്തിന്റെ ആയിരം ദിവസം പൂർത്തിയായതിന്റെ ഉദ്ഘാടനവും നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കൃത്യതയോടും കൂടി തന്നെ ഈ ക്ലബ്ബ് കൊണ്ടുപോകുന്നതിന് ഇവിടുത്തെ ഇതിന്റെ ഭാരവാഹികൾക്ക്, അതോടൊപ്പം നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞതിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഇത്തരം ആ പ്രവർത്തനങ്ങൾ നടത്തുന്ന വയോജന ക്ലബ്ബുകൾ വിരളമാണ് എന്നുള്ളതുകൊണ്ട് എത്രയോ എത്രയോ ഭംഗിയായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ദിവസം ആ, ഇവിടെ പിന്നിടുമ്പോൾ രണ്ടായിരം ഇരുപത്തി ഒന്നായിരത്തി ഇരുപത്തഞ്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയൊരു കാര്യമായിട്ട് അതിനെ കാണേണ്ടതായിട്ടില്ല. അതും പ്രായമായവർ ചേർന്നുകൊണ്ടുള്ളൊരു കൂട്ടായ്മയിൽ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിട്ടതിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. മേലഡൂർ ഉണ്ണിമിശിഹ ദേവാലയ വികാരി ഫാദർ ജോർജ് വേഴപ്പറമ്പിൽ മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ രാജു ഡേവിസ്, സിസ്റ്റർ ഫ്ലോറൻസ്, ബെന്നി ഐനിക്കൽ എന്നിവർ സംസാരിച്ചു.